الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് ആദ്യമേ എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മൾ ഓരോരുത്തരും ഇസ്ലാമിലാണ്, മുസ്ലിങ്ങളാണ് എന്ന് അഭിമാനിക്കുന്നവരാണ്. ഇസ്ലാമിന് കേടുപറ്റുന്ന ഒരു കാര്യവും ജീവിതത്തിൽ ചെയ്യാതിരിക്കുക എന്നതാണ് ഇസ്ലാമിനെ നന്നാക്കാനുള്ള ഏറ്റവും വലിയ മാർഗം. അതുകൊണ്ട് തന്നെ ഇസ്ലാമിനെതിരാകുന്നതൊക്കെ ഒഴിവാക്കാനും ഇസ്ലാം നിർദ്ദേശിക്കുന്നതൊക്കെ പാലിക്കാനും ഒരാൾ ശ്രമിക്കുമ്പോഴാണ് അയാൾക്കൊരു ശുദ്ധമായ ഇസ്ലാമിൽ ജീവിക്കാൻ സാധിക്കുക. ആ ശുദ്ധമായ ഇസ്ലാമിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഇസ്ലാമല്ലാത്തത് മുഴുവൻ ഒഴിവാക്കുകയും ഇസ്ലാമിന് ചേർച്ചയുള്ളത് മാത്രം സ്വീകരിക്കുകയും ചെയ്യുക എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അവിടുന്ന് സഹാബത്തിൻ്റെയും ചര്യയായിരുന്നു. അന്നത്തെ കാലത്ത് നിലനിന്നിരുന്ന മതങ്ങളാണ് ജൂതമതവും ക്രിസ്ത്യൻ മതവും സാബിഈങ്ങളും മജൂസികളുമൊക്കെ, അതേപോലെ വിഗ്രഹാരാധകരുമൊക്കെ. അവരിൽ നിന്നും വിഭിന്നമായി നിലകൊള്ളുക എന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശക്തമായ കൽപ്പനയാണ്. ഗൈരിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ എന്ന് നമ്മൾ ഓരോ ദിവസവും 17 പ്രാവശ്യം പ്രഖ്യാപിക്കുന്നുണ്ട്. കോപിക്കപ്പെട്ട അള്ളാഹു കോപിച്ചവരുടെ മാർഗത്തിൽ നിന്ന് മാറി, അതേപോലെ വഴിപിഴച്ചവരുടെ മാർഗത്തിൽ നിന്ന് മാറി നിൽക്കണം എന്ന്, ഞാൻ അങ്ങനെ മാറി നിൽക്കുന്നവനാണ്, എനിക്കങ്ങനെ മാറി നിൽക്കാനുള്ള തൗഫീക്ക് വേണം എന്നൊക്കെയാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. അതുകൊണ്ട് തന്നെ കോപിക്കപ്പെട്ടവർ എന്ന് പറയുന്നത് യഹൂദികളും വഴിപിഴക്കപ്പെട്ടവർ എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളുമാണ്. അവരിൽ നിന്നും മാറി നിൽക്കണം എന്നാണ് അതിൻ്റെ വിവക്ഷ. മറ്റു മതങ്ങളോടും മറ്റ് പ്രത്യയശാസ്ത്രങ്ങളോടും മറ്റ് ആദർശങ്ങളോടും വിഭിന്നമായി ഉറച്ചു നിൽക്കുമ്പോൾ മാത്രമേ നമ്മുടെ ഇസ്ലാമിനെ ശുദ്ധമാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ജൂതായിസം ഇസ്ലാമിലേക്ക് വരുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ചതാണ്. ലാ തത്തബഉന്ന സനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാഇൻ ഹത്താ ലൗ ദഖലു ജുഹ്റ ലബ്ബിൻ തബിഅതുമൂഹും. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിശ്ചയം നിങ്ങൾ നിങ്ങളുടെ മുൻഗാമികളുടെ പാത പിന്തുടരുക തന്നെ ചെയ്യും. മുൻഗാമികളായ ക്രിസ്ത്യാനികളുടെയും യഹൂദികളുടെയും പാത പിന്തുടരും. ചാണിന് ചാണായും മുഴത്തിന് മുഴമായും. എത്രത്തോളമെന്നാൽ അവർ ഒരു ഉടുമ്പിൻ്റെ ഇടുങ്ങിയ മാളത്തിലാണ് പ്രവേശിച്ചിരുന്നതെങ്കിൽ അവരെ പിൻപറ്റി നിങ്ങളും അതിൽ പ്രവേശിക്കുന്നതാണ്. ഉദാഹരണം അങ്ങനെയാണ്. അവർ ചെയ്തതൊക്കെ ചെയ്യാനുള്ള ത്വര അവസാന കാലത്ത് വന്നു ചേരും എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചത്. അള്ളാഹുവിൻ്റെ ദൂതരെ, മുൻഗാമികളെന്നാൽ ജൂത ക്രൈസ്തവരാണോ എന്ന് സഹാബത്ത് ചോദിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവരല്ലാതെ പിന്നെ ആരാണ്? അഥവാ ജൂതന്മാരും ക്രൈസ്തവരും കൊണ്ടു നടക്കുന്ന മതത്തിലേക്ക് ഇസ്ലാമിൻ്റെ ആളുകൾ ചായ്ഞ്ഞു പോകുകയും മറ്റും ചെയ്യും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ചില കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചു. അതിനുള്ള കാരണമെന്താ? ഖാലഫൽ യഹൂദു വന്നസാറ, യഹൂദികളോടും നസാറാക്കളോടും എതിരായിരിക്കണം എന്നതുകൊണ്ടാണ് ആ കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചത്. മറ്റു മതാചാരങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക എന്നത് മുസ്ലിമിൻ്റെ മതം അല്ലെങ്കിൽ ഇസ്ലാം അത് പൂർത്തിയാക്കാൻ അനിവാര്യമായ കാര്യമാണ്. സഹാബത്ത് അതാണ് ചെയ്തത്. തൻ്റെ മതം പൂർത്തിയാക്കാനും ശുദ്ധീകരിക്കാനും സഹാബത്തെടുത്ത നടപടി മറ്റു മതങ്ങളുടെ ആചാരങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക എന്നതാണ്. എന്നാൽ ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു സമൂഹത്തിൽ അതൊന്നും പ്രശ്നമല്ല എന്ന് വിചാരിക്കുന്നിടത്തേക്ക് എത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ധാരാളം വചനങ്ങളിലൂടെ ജൂത ക്രൈസ്തവരിൽ നിന്നും എതിരാകാൻ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ മുസ്ലിം സമൂഹം അത്തരം കാര്യങ്ങൾ വിസ്മരിക്കുന്നതാണ് നാം കാണുന്നത്. കാരണം മതത്തിൽ വെള്ളം ചേർക്കുന്നതിന് തുല്യമാണ് യഹൂദികളുടെ ആചാരം ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. ക്രിസ്ത്യാനികളുടെ ആചാരം ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ ഇസ്ലാമിലാണ് അവൻ വെള്ളം ചേർക്കുന്നത്. നാം ഏതെങ്കിലും വിഭാഗത്തെ അനുകരിക്കുകയാണെങ്കിൽ അവരിൽപ്പെട്ടവനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹു. ആരെങ്കിലും ഒരു സമുദായത്തെ അനുകരിച്ചാൽ ആ സമുദായത്തിൽപ്പെട്ടവനായി അവൻ എണ്ണപ്പെടും, മാറ്റപ്പെടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ മറ്റു മതസ്ഥരോട് എതിരാകുന്ന കാര്യങ്ങളിൽ ചിലത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് മീശ ചെറുതാക്കുക, താടി വളർത്തുക എന്നത്. അത് ദീനിൻ്റെ ഒരു പ്രധാന അടയാളം തന്നെയാണ്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജുസ്സു ശവാരിബ വഅർഖുൽ ലിഹ്യ ഖാലിഖുൽ മജൂസ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മീശ വെട്ടുകയും താടി വളർത്തുകയും മജൂസികളോട് എതിരാവുകയും ചെയ്യുക. അഗ്നി ആരാധകരായ ആളുകളാണ് മേൽചുണ്ടിൻ്റെ താഴെ മീശ വളർത്തുകയും ആ താടി വടിച്ചു കളയുകയും ചെയ്യുന്നത്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാലിഫുൽ മുശ്രിക്കീൻ വഫിറുൽ ലിഹിയ വഅഖ്ഫു ശവാരിബ്.
ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുശ്രിക്കുകളോട് നിങ്ങൾ എതിരാവുക, താടി വളർത്തുകയും മീശ വെട്ടുകയും ചെയ്യുക. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്ദരമായ വദനത്തിന്റെ രൂപം. അതാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെയും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെയും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെയും അലി റളിയല്ലാഹു അൻഹുവിന്റെയും മുഖത്തിന്റെ രൂപം അങ്ങനെയാണ്. ഇടതൂർന്ന താടിയുണ്ടായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. ഇപ്പോൾ താടി വളർത്തുക എന്നത് പ്രബലമായ സുന്നത്താണ്. ആ സുന്നത്തെടുക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടും പ്രയാസവും സമൂഹത്തിലുള്ള പുറന്തള്ളലും സമൂഹം തുറിച്ചു നോക്കലുമൊക്കെ ഉണ്ടെങ്കിൽ അത് വളർത്തൽ സത്യമാണെന്നും ഇസ്ലാമാണെന്നും ഇസ്ലാമിനെ കാണുമ്പോഴാണ് ആളുകൾക്കിങ്ങനെയുള്ള വെറുപ്പും വിദ്വേഷവും വന്നു ചേരുന്നതെന്നും നമ്മൾ തിരിച്ചറിയണം. ഒരാൾ താടി വളർത്തുകയാണെങ്കിൽ, മീശ വെട്ടുകയാണെങ്കിൽ 24 മണിക്കൂറും കൂലിയാണ്. ഒരാൾ ഇസ്ലാമിക വേഷം നന്നായി ധരിക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് 24 മണിക്കൂറും പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. എന്നാൽ ഇസ്ലാമിനെതിരായ വേഷം ധരിക്കുകയും ഇസ്ലാമിനെതിരായ രൂപം സ്വീകരിക്കുകയും ചെയ്താൽ 24 മണിക്കൂറും ശിക്ഷ കിട്ടുകയും ചെയ്യും. നിങ്ങൾ ആലോചിച്ചു നോക്കുക, ചെറിയൊരു മാറ്റത്തിന്, ചെറിയൊരു തിരുത്തലിന് കിട്ടുന്ന പ്രതിഫലവും അത് തിരുത്താതിരുന്നാൽ കിട്ടുന്ന പിന്നെ ശിക്ഷയും എത്രത്തോളം വലുതാണ്. നമ്മിൽ താടി വടിക്കുന്നവരുണ്ടാകാൻ പാടില്ല. ഇസ്ലാമിൻ്റെ ഷിആറാണത്. അത് പൗരോഹിത്യത്തിൻ്റെ അടയാളമല്ല, മറിച്ച് അത് ഇസ്ലാമിൻ്റെ അടയാളമാണ്. ഇസ്ലാം മുസ്ലിങ്ങൾ മുഴുവൻ നടപ്പിലാക്കേണ്ടതാണ്. ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം നടപ്പിലാക്കാനുള്ള ദീനിലെ ഒരു കർമ്മവും ബാക്കി നിൽക്കുന്നില്ലെന്ന് നമ്മൾ തിരിച്ചറിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ധാരാളം താടിരോമങ്ങളുള്ള വ്യക്തികളായിരുന്നു. രണ്ടാമത്തെ കാര്യം, മുഹറം 9, 10 ദിവസങ്ങളിലെ നോമ്പുകൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആശൂറാന്റെ ദിവസം നോമ്പ് നോറ്റപ്പോൾ സഹാബത്ത് പറയുകയാണ്, ഇത് യഹൂദികളും ക്രിസ്ത്യാനികളും ആ 10-ന് നോമ്പ് തോൽക്കുന്നുണ്ടല്ലോ എന്ന് പറയുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, എന്നാൽ നിങ്ങൾ 9-നും നോമ്പ് നോൽക്കണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആശൂറാ ദിവസം നോമ്പ് നോൽക്കുകയും ആ ദിവസത്തെ നോമ്പെടുക്കാൻ കൽപ്പിക്കുകയും ചെയ്തപ്പോൾ സഹാബത്ത് പറഞ്ഞു, യാ റസൂലുള്ളാഹ്, അത് ജൂത ക്രൈസ്തവർ മഹത്വവൽക്കരിക്കുന്ന ദിനമല്ലേ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം നാം ജൂത ക്രൈസ്തവരിൽ നിന്നും വ്യത്യസ്തനാവാനായി 9-ാം ദിവസവും 9-ാം തീയതിയും നോമ്പെടുക്കും. പക്ഷേ അടുത്ത വർഷം കടന്നു വരുമ്പോഴേക്ക് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞിരുന്നു. അപ്പോൾ എന്താണ് അർത്ഥം? അവർക്കനുകൂലമായ, അവരുടെ ആചാരങ്ങൾക്ക് ചേർന്ന, അവരാചാരങ്ങളോട് സാമ്യതയുള്ള ഒരു പ്രവർത്തനവും ജീവിതത്തിൽ പാടില്ലെന്നത് നന്മയായാൽ പോലും അതിൻ്റെ കൂടെ വേറെ ഒരു നന്മ ചേർത്ത് അതിൽ നിന്ന് വ്യത്യസ്തനാവണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കണിശമായി നിർദ്ദേശിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. ഖബറുകൾ കെട്ടി ഉയർത്തലും അതിന്മേൽ കെട്ടിടം നിർമ്മിക്കലും യഹൂദികളുടെ പണിയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ മറദിഹി അല്ലദീ ലം യകും മിൻഹു ലഅനല്ലാഹുൽ യഹൂദ വന്നസാറ ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ ലൗലാ ദാലിക ഉബ്രിസ ഖബറുഹു ഗൈറ അന്നഹു ഖശിയ ഔ ഖുശിയ അൻ യത്തഖദ മസ്ജിദ. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം, അവർ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായ രോഗത്തിൽ അവിടുന്ന് പറഞ്ഞു, രോഗത്തിൻ്റെ സമയത്ത് 3 ദിവസം മുമ്പ് എന്ന് നിവേദനം വന്നിട്ടുണ്ട്, ജൂതനസാറാക്കളെ അള്ളാഹു ശപിച്ചിരിക്കുന്നു, ജൂതന്മാരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു, നസാറാക്കളെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. അവർ തങ്ങളുടെ നബിമാരുടെ ഖബറുകളെ ആരാധനാ കേന്ദ്രങ്ങളാക്കി. അവിടെ ചെന്ന് പ്രാർത്ഥിക്കാനും അവിടെ നിലവിളക്ക് കത്തിക്കാനും അവിടെ പോയി തൻ്റെ ദുനിയാവിൻ്റെ സങ്കടങ്ങൾ പറയാനും വിഷമങ്ങൾ പറയാനും നിൽക്കുന്ന ആളുകൾ അവർ യഹൂദികളുടെ പിൻഗാമികളായി മാറുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അതല്ലായിരുന്നുവെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ആളുകൾക്ക് കാണപ്പെടാവുന്ന രൂപത്തിൽ പുറത്താകുമായിരുന്നു. എന്നാൽ അവിടുത്തെ ഖബർ മസ്ജിദാക്കപ്പെടുമോ എന്ന് ഭയപ്പെട്ടതുകൊണ്ട് അത് വീടിനുള്ളിലാക്കി എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. അവർ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മരണമാസന്നമായപ്പോൾ അവിടുന്ന് ഒരു വസ്ത്രമെടുത്ത് തൻ്റെ മുഖത്ത് ഇട്ടുകൊണ്ടിരുന്നു. ബോധം പോയാൽ അത് അവിടുത്തെ മുഖത്ത് നിന്നെടുത്ത് നീക്കും. ആ അവസ്ഥയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിൻ്റെ ശാപം ജൂതനസാറാക്കളുടെ മേലുണ്ടാകട്ടെ. അവർ അവരുടെ നബിമാരുടെ ഖബറുകൾ ആരാധനാ കേന്ദ്രങ്ങളാക്കി. അവർ ചെയ്തതിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സമുദായത്തെ താക്കീത് ചെയ്യുകയായിരുന്നു. അതേപോലെ കുങ്കുമ വസ്ത്രം ധരിക്കൽ, ഒറ്റ നിറമുള്ള വസ്ത്രം ധരിക്കൽ, കുങ്കുമ കളറുള്ള വസ്ത്രം ധരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചു. കാരണം പിശാചിൻ്റെ ഹിസ്ബുശ് ശൈത്താൻ, പിശാചിൻ്റെ ആളുകളാണ് യഥാർത്ഥത്തിൽ കുങ്കുമത്തിൻ്റെ വസ്ത്രം ധരിക്കുക എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് നിരോധിച്ചതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അഞ്ചാമത്തെ കാര്യം മുടിയുടെ കളർ മാറ്റുക എന്നുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അദ്ദേഹം പറഞ്ഞു, മക്കാ വിജയ ദിവസം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് അബൂ ഖുഹാഫയെ കൊണ്ടുവരപ്പെട്ടു. അബൂ ഖുഹാഫയുടെ പ്രത്യേകത, ഒരൊറ്റ മുടി പോലും നരക്കാത്തതായി ഉണ്ടായിരുന്നില്ല, മുഴുവൻ നരച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ തലയും താടിയും വെളുത്ത നിലയിലായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളതിന് ചായം കൊടുക്കുക, എന്നാൽ കറുപ്പ് ചായം നിങ്ങൾ വെടിയുക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നരച്ച മുടിക്ക് ചായം കൊടുക്കുക. ജൂത ക്രൈസ്തവർ ചായം കൊടുക്കാറില്ല, നിങ്ങൾ അവർക്കെതിരാകണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഓരോ കാര്യത്തിലും ചെറിയ ചെറിയ കാര്യത്തിൽ പോലും അവരോട് യോജിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിക്കുകയാണ്. പള്ളികൾ അലങ്കരിക്കരുത്. മാ ഉമിർതു ബി തശ്യീദിൽ മസാജിദ്. ഖാല ഇബ്നു അബ്ബാസ് ലി തുസഖ്രി ഫുന്നഹ കമാ സഖറഫത്തിൽ യഹൂദു വന്നസാറ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പള്ളികൾ തശീദ് ചെയ്യുവാൻ ഞാൻ കൽപ്പിക്കപ്പെട്ടിട്ടില്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ജൂതരും ക്രൈസ്തവരും അലങ്കരിച്ചതുപോലെ നിങ്ങളും അവയെ അലങ്കരിക്കുക തന്നെ ചെയ്യും എന്ന് പറയുകയാണ്. അപ്പോൾ പള്ളികൾ വല്ലാതെ അലങ്കരിച്ച് പള്ളി മൊത്തം മോടി പിടിപ്പിച്ച് മുന്നോട്ട് പോകുന്നത് ജൂതരുടെയും ക്രൈസ്തവരുടെയും സ്വഭാവമാണ്. ആ സ്വഭാവത്തിലേക്ക് മുസ്ലിം സമുദായം മാറാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ചെരുപ്പ് ധരിച്ച് നിസ്കരിക്കൽ, ചെരുപ്പ് ധരിച്ച് നമസ്കരിക്കാൻ പാടുണ്ടോ? ഉണ്ട്. കാലുറ ധരിച്ച് നമസ്കരിക്കാനും പാടുണ്ട്. ഔസ് ബിൻ സാബിത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ജൂതന്മാരിൽ നിന്ന് ഭിന്നരാവുക. അവർ ചെരുപ്പുകളും കുഫകളും അഥവാ തോലിൻ്റെ സോക്സും ധരിച്ച് നമസ്കരിക്കാറില്ല. അവരങ്ങനെ നമസ്കരിക്കാത്തത് കൊണ്ട് നമ്മളങ്ങനെ നമസ്കരിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഇങ്ങനെ ഒരു ശിദ്ദത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാഠിന്യം അവരിൽ നിന്നും വ്യത്യാസമായി നമ്മൾ നടത്തണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, യഥാർത്ഥത്തിൽ ഇസ്ലാം എന്നത് മറ്റുള്ളവരുടെ ആചാരങ്ങളിൽ നിന്നും വിഭിന്നമായി വിട്ടുനിന്ന് ഇസ്ലാമിൻ്റെ ആചാരത്തെ കണിശമായി പാലിക്കുമ്പോൾ മാത്രമേ ശരിയായ മുസ്ലിമായി നമുക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ചെറിയ ചായലുണ്ടായാൽ മുഴുവൻ ചാഞ്ഞുപോയി അവരുടെ മതത്തിലേക്കെത്താൻ സാധ്യതയുണ്ട്. ഇപ്പോഴുള്ള ആഘോഷങ്ങൾ, രണ്ടാഘോഷങ്ങളെ മുസ്ലിമിനുള്ളൂ. പെരുന്നാൾ, രണ്ട് പെരുന്നാളുകൾ, അതിൽ നിന്ന് വന്ന് മാറി വന്ന ബർത്ത്ഡേ ആയാലും ന്യൂ ഇയർ സെലിബ്രേഷൻ ആയാലും എല്ലാ കാര്യങ്ങളും അത് മുഴുവൻ റമദാനിലെ 27 രാവിലെ ആഘോഷിക്കുകയാണെങ്കിലും പുറത്തു പോവുകയാണെങ്കിലും അതൊക്കെ ഇസ്ലാമിനെതിരെന്ന് മാത്രമല്ല, ആരോടൊക്കെയോ കൂറ് പുലർത്തി അവരെ അനുകരിക്കുന്നതിന് തുല്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും അത്തരം ആചാരങ്ങളിൽ നിന്നും മാറി നിന്നിട്ടില്ലെങ്കിൽ നമ്മുടെ ഇസ്ലാമിനെയാണ് അത് ബാധിക്കുക, നമ്മുടെ ഇസ്ലാമിൻ്റെ അളവിനെയാണ് അത് ബാധിക്കുക, നമ്മുടെ പരലോകത്തെ മഈശത്തിനെയാണ് ബാധിക്കുക, നമ്മുടെ ഖബർ ജീവിതത്തെയും ഉയർത്തെഴുന്നേൽപ്പിനെയും നാളെ പരലോകത്ത് നമ്മുടെ ഭാവിയെയും അത് ബാധിക്കുമെന്ന ഒരു ഉന്നതമായ ചിന്ത നമുക്കുണ്ടായിരിക്കണം. അങ്ങനെ ചിന്തിക്കുന്ന, കണിശമായി ദീന് പുലർത്തി മുന്നോട്ട് പോകുന്ന, ദീനല്ലാത്തതിൽ നിന്നൊക്കെ ധൈര്യത്തോടുകൂടി സ്ഥൈര്യത്തോടുകൂടി വിട്ടുനിൽക്കാൻ സാധിക്കുന്ന ആദർശ ധീരതയുള്ള മുഅ്മിനീങ്ങളിൽ അല്ലാഹു തആല നമ്മൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ.
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടും തുടർന്നുകളോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ജൂതന്മാരിൽ നിന്നും ക്രൈസ്തവരിൽ നിന്നും നമ്മൾ മാറി നിൽക്കണം, വിഭിന്നമാകണം എന്നത് അള്ളാഹു തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിവിധ വചനങ്ങളിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നമ്മുടെ നോമ്പിൻ്റെയും വേദക്കാരുടെ നോമ്പിൻ്റെയും ഇടയിലുള്ള വ്യത്യാസം അത്താഴം കഴിക്കലാണ്. ജൂതന്മാരും ക്രൈസ്തവന്മാരും അത്താഴം കഴിക്കാതെയാണ് നോമ്പ് നോറ്റിരുന്നത്. അവരിൽ നിന്നും വ്യത്യസ്തമാകാനാണ് നമുക്ക് അത്താഴം നിർദ്ദേശിച്ചത്. ആ അത്താഴത്തിൽ ബർക്കത്തുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഓരോ ആരാധനയും അവരിലുള്ള ഒരാരാധന നമ്മിലേക്ക് വരുമ്പോഴും ആ ആരാധനയിൽ മാറ്റം വരുത്തി അവരിൽ നിന്നും വിട്ടുനിൽക്കാനും മാറി നിൽക്കാനും വിഭിന്നമാകാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടുണ്ട്. നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കുക എന്നത് അത് ഇസ്ലാമാണ്. ജനങ്ങൾ നോമ്പ് തുറക്കാൻ ധൃതി കൂട്ടുന്നിടത്തോളം കാലം ഇസ്ലാം ദീൻ വിജയിച്ചു കൊണ്ടേയിരിക്കും. കാരണം യഹൂദന്മാരും നസാറാക്കളും നോമ്പ് തുറ വൈകിപ്പിക്കുന്നവരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഈ ഹദീസിൽ നിന്നും നമ്മൾ ഒന്ന് അടിവരയിട്ട് മനസ്സിലാക്കേണ്ടത്, അവരിൽ നിന്നും നമ്മൾ എതിര് നിൽക്കുമ്പോൾ അത് ഇസ്ലാം ദീനിൻ്റെ വിജയവും നമ്മിലുള്ള ഇസ്ലാമിൻ്റെ വളർച്ചയുമാണ് എന്ന് മനസ്സിലാക്കണം. ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജൂതന്മാരിൽ നിന്നും മാറി നിൽക്കാനും ക്രൈസ്തവരിൽ നിന്നും മാറി നിൽക്കാനും നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. നക്ഷത്രം തൂങ്ങുന്ന മുസ്ലിം വീടുകളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവരിലേക്കാണ് ചാഞ്ഞു പോകുന്നത് എന്നാലോചിക്കണം. ഓരോ കാര്യവും ഓരോ ആഘോഷവും കാണുമ്പോൾ, ഓരോ സംഭവവും കാണുമ്പോൾ, ഓരോ ചാടിക്കളിയും കാണുമ്പോൾ ഇതൊക്കെ നമ്മുടെ കണ്ണിന് ആനന്ദമാണ് എന്ന് വിചാരിക്കാതെ അതിലൊക്കെ വലിയ വലിയ അർത്ഥങ്ങളുണ്ട്. ഈസാ അലൈഹിസ്സലാം പ്രവാചകൻ, ആ പ്രവാചകൻ ദൈവപുത്രനാണെന്ന് ആരോപിച്ച് അതിനനുസരിച്ച് ആകാശത്ത് നിർണയിച്ച് മുന്നോട്ട് പോകുന്ന ആഘോഷത്തിൽ നമ്മൾ ചേരുമ്പോൾ നമ്മൾ ബഹുദൈവത്വത്തിന് പിന്തുണ കൊടുക്കുന്ന ആളുകളായി അറിയാതെ മാറിപ്പോകും. ഇബ്ലീസ് ഓരോ കാര്യവും നമ്മുടെ കണ്ണിൽ നല്ലതായി കാണിക്കുമെന്ന് നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് തന്നെ ദീനിൻ്റെ ശിആറുകളെ സ്വീകരിക്കാൻ, ദീനിൻ്റെ അടയാളങ്ങളെ സ്വീകരിക്കാൻ, ദീനല്ലാത്തവരുടെ അടയാളങ്ങളെ സ്വീകരിക്കാതിരിക്കാൻ, അവരോട് കൂടിച്ചേരാതിരിക്കാൻ, അവരോട് സാമ്യത വരാതിരിക്കാൻ സൂക്ഷ്മതയോടുകൂടി മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ നമ്മുടെ ഇസ്ലാമും കൊഴിഞ്ഞു പോകും. നമ്മളും വേറെ ഒരു രൂപത്തിലേക്ക് മാറുമെന്ന ഒരു ചിന്ത നമുക്ക് വേണം. ഇത് നാളെ പരലോകത്തിന്റെ കാര്യമാണ്, ഇഹലോകത്തിന്റെ കാര്യമല്ല, പരലോകത്തിന്റെ കാര്യമാണെന്ന് മനസ്സിലാക്കി അവിടെ ചെന്ന് വിലയിരുത്തുമ്പോൾ നമ്മൾ ഇസ്ലാമിന്റെ ശുദ്ധതയിൽ നിലനിന്നു എന്നവിടെ വിലയിരുത്തപ്പെടുന്ന ഒരവസ്ഥയിലാകാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അല്ലാഹു തആല ഈമാൻ പൂർത്തിയാക്കാനും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാനുമുള്ള തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അല്ലാഹു തആല അവർക്കൊക്കെ ആ അർഹമായ പ്രതിഫലവും ശിഫാവും ആജിലും പ്രദാനം ചെയ്യുമാറാകട്ടെ. കടം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഹലാലായ മാർഗത്തിലൂടെ കടം വീട്ടാനുള്ള നല്ല തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്നും മരിച്ചുപോയ ആളുകൾ അവരുടെ ഖബർ വിശാലമാക്കി അവരെയും നമ്മളെയും അവരുടെ ജന്നാത്തുൽ ഫിർദൗസിൽ ആലയിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار والحمد لله رب العالمين. اللهم صل على محمد.